പ്രാർത്ഥനയും പ്രാർത്ഥനയാലുള്ള രോഗസൗഖ്യവും ദൈവിക വിടുതലുകളും എന്നൊക്കെ പറയുന്നത് ദീർഘവർഷങ്ങൾക്ക് മുമ്പ് തന്നെ അനേകരുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. അത് പലപ്പോഴും വിമർശനാത്മകമായ ചർച്ചയ്ക്കും പ്രാധാന്യം കൊടുക്കാറുണ്ട്. ഏതൊരു കാര്യവും ആരെയും അടിച്ചേൽപ്പിക്കാൻ പറ്റില്ലല്ലോ. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കുകയും അല്ലാത്തവർക്ക് വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുവാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ദൈവത്തിൽ ആഴമായി വിശ്വസിച്ചു എന്ന ഒറ്റ കാരണത്താൽ സുഹൃത്തെ, നിങ്ങൾ ഒരു കാരണവശാലും നിന്ദിക്കപ്പെടുകയില്ല, ലജ്ജിക്കപ്പെടുകയില്ല. ആത്യന്തികമായ ജയം നിങ്ങൾക്കുള്ളതാണ്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പതാം വാക്യം വായിക്കട്ടെ. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. പ്രാർത്ഥനയുടെ അത്ഭുത ഫലസിദ്ധിയെക്കുറിച്ച് ചിലപ്പോൾ പറയുന്നത് ഒരാളായിരിക്കും, ചിലർ കൂട്ടമായി അവരുടെ അനുഭവങ്ങളായിരിക്കും പങ്കുവെക്കുന്നത്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോയേക്കാം, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പെട്ടുപോയേക്കാം. അങ്ങനെ ഉള്ളപ്പോൾ ആകസ്മികമായി ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രതിസന്ധികൾ നാട്ടുകാരെയും സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും ഒന്നും അറിയിക്കാൻ സമയം കിട്ടില്ല. അതിനു മുമ്പ് തന്നെ നമുക്കൊരു വിടുതൽ ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും ദൈവത്തോട് പ്രാർത്ഥിക്കും. അങ്ങനെ അത്ഭുതകരമായി വിടുതൽ ലഭിച്ച അനേകരുടെ സാക്ഷ്യം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരാളുടെ പ്രത്യേക രോഗമോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കൂട്ടമായിട്ട് പ്രാർത്ഥിച്ച് ദീർഘനാളുകളായി പ്രാർത്ഥിച്ചിട്ട് അത് വൈദ്യശാസ്ത്രം കൈവിട്ടതാണെങ്കിൽ പോലും ദൈവം വിടുവിച്ച വിധങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ വ്യക്തിപരമായിട്ട് എനിക്ക് അത്ഭുതകരമായ സാക്ഷ്യം വഹിക്കുവാൻ സ്വർഗീയ പിതാവ് അവസരം തന്നിട്ടുള്ളതും വാസ്തവമായിട്ടും ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല. ചില ആളുകൾ ഇതിനെ പൊട്ടക്കണ്ണന്റെ മാവേലർ എന്നൊക്കെ പറയും. അതായത് ചിലപ്പോ ചെന്ന് കൊണ്ടാലായി, കൊണ്ടില്ലെങ്കിലായി, വീണ് കിട്ടിയാലായി, ഇല്ലെങ്കിലായി എന്ന് പറയുന്നത് പോലെ അല്ല സുഹൃത്തെ, അതിന് അങ്ങനെയല്ല മാർക്കിടേണ്ടത്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് സർവശക്തനായ ദൈവത്തോടാണ്. ദൈവം നിശ്ചയമായും നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. ചില രോഗങ്ങളെങ്കിലും എത്ര പ്രഗത്ഭനായ ഡോക്ടറെ നമ്മൾ കൊണ്ടുപോയി കാണിച്ചാലും പരിശോധിപ്പിച്ചാലും അദ്ദേഹം ഏതെല്ലാം നിലകളിലുള്ള മരുന്നുകൾ, ചികിത്സാവിധികൾ നിർദ്ദേശിച്ചാലും അവർ ഏറ്റവും ഒടുവിൽ പറയുന്ന ഒരു കാര്യമുണ്ട്: ഇത് ഒരുപാട് പഴകിപ്പോയി, ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ദൈവത്തിന്റെ അടുക്കൽ നിങ്ങളൊരു പ്രശ്നവുമായി ചെല്ലുമ്പോൾ ഇത് ഒരുപാട് പഴകിപ്പോയി, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ദൈവം പറയുമെന്ന്? നവർ, ഒരിക്കലും ദൈവം അങ്ങനെ പറയില്ല. ഇപ്പോൾ നമ്മൾ വായിച്ച ഈ വാക്യമുണ്ടല്ലോ, അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ തൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയാൽ സംഭവിച്ച ഒരു അത്ഭുതത്തിന്റെ സാക്ഷ്യപ്പെടുത്തലാണ് എന്നത് ഞാൻ എടുത്തു പറയട്ടെ. അതായത് മരിച്ചുപോയ ലാസറിനെ യേശു തമ്പുരാൻ ഉയർപ്പിച്ച സംഭവം. മരിച്ചു എന്ന് മാത്രം പറയുന്നതിനേക്കാൾ മരണശേഷം തൻ്റെ അന്ത്യകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് മണ്ണിനടിയിൽ നാലാമത്തെ ദിവസം കർത്താവിൻ്റെ പ്രാർത്ഥന കൊണ്ട് ജീവൻ കൊടുത്ത സംഭവമാണ് ഇതിൻ്റെ പിന്നിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. യാക്കോബ് അപ്പസ്തോലന്റെ ലേഖനത്തിൽ ഉറപ്പു തരുന്ന ഒരു വാക്യമുണ്ട്, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ദീനക്കാരന് സൗഖ്യം വരുത്തും. വേദപുസ്തകം അല്ലെങ്കിൽ വിശുദ്ധ ബൈബിൾ ഏതെങ്കിലും സാധ്യതകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകമല്ല. ഇതിനകത്തുടനീളം ഉറപ്പുകൾ മാത്രമാണ്. അങ്ങനെ സംഭവിച്ചേക്കാം, ഇങ്ങനെ സംഭവിച്ചേക്കാം, ഇങ്ങനെ ഉണ്ടായേക്കാം എന്നൊന്നും പറഞ്ഞ് ഉഴപ്പി പറയുന്ന ഒരു പരിപാടിയും തിരുവചനത്തിലില്ല. മരണത്തിന്റെ വേദശാസ്ത്രം എന്ന വിഷയത്തെക്കുറിച്ച് ബിരുദാനന്തര ബിരുദം പ്രാപിച്ച അല്ലെങ്കിൽ നേടിയ ഒരു പുരോഹിതൻ തന്റെ സാക്ഷ്യം ഇങ്ങനെയാണ് പ്രസ്താവിക്കുന്നത്. ഈ അത്ഭുത സംഭവം പ്രസ്താവിക്കപ്പെടുമ്പോൾ തൻ്റെ മക്കൾക്ക് ആറും ഒൻപതും വയസ്സ് മാത്രം പ്രായമുള്ളവരാണ് പെൺകുട്ടികൾ. തൻ്റെ സഹധർമ്മിണി രോഗം മൂർച്ഛിച്ച് ഒടുവിൽ വെന്റിലേറ്ററിനെ അഭയം പ്രാപിക്കേണ്ടി വന്നു. വൈദ്യശാസ്ത്രത്തിന് യാതൊരു പ്രതീക്ഷയും നൽകാൻ കഴിയാത്ത നിലയിലേക്ക് കാര്യങ്ങൾ വഷളായി. മമ്മിയെ ആരോഗ്യത്തോടെ തിരികെ കിട്ടുമോ എന്ന ആശങ്ക ഈ കുഞ്ഞുങ്ങളെ ഇരുവരെയും വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. ഇവർ വെന്റിലേറ്ററിൽ തുടരവേ ഇവരുടെ വീട്ടിൽ നടന്ന ഒരു സംഭവം പറയാം. മരണത്തിന്റെ വേദശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഇദ്ദേഹത്തോട് തൻ്റെ ഇളയ മകൾ ചോദിക്കുന്നു, ഡാഡി, മമ്മി മരിക്കാൻ പോവുകയാണോ? മരണം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആ പിതാവ് ധർമ്മസങ്കടത്തിലായി എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ പറ്റാതെ കരച്ചിലാരംഭിച്ചു. അവർ മൂന്നുപേരും കരയുന്നതിനിടയിൽ ധൈര്യം പ്രാപിച്ചുകൊണ്ട് ഈ പിതാവ് തൻ്റെ ഇളയ മകളോട് ഇങ്ങനെ പറഞ്ഞു, മമ്മി മരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പേ സ്വർഗത്തിൽ പോകുന്നു എന്ന് മാത്രമേ അർത്ഥമാക്കേണ്ടതുള്ളൂ. ഈ കുഞ്ഞുങ്ങളുടെ മാതാവും രോഗിയുമായിരിക്കുന്ന ഇവരുടെ അപ്പനും അമ്മയും മകളെ കാണാനെത്തുകയാണ്. വഴിയിൽ ഒരു ടോൾ ഗേറ്റിൽ കാർ നിർത്തേണ്ട വന്നു.
അവിടെ ഇരുന്ന മധ്യവയസ്കയായ ആ സ്ത്രീയോട് ധൈര്യം സംഭരിച്ചുകൊണ്ട് ഇവർ ചോദിച്ചു, നിങ്ങൾ പ്രാർത്ഥനയിലും അതിലൂടെയുള്ള രോഗസൗഖ്യത്തിലും വിശ്വസിക്കുന്നുണ്ടോ? അവർ മടു മറുപടി പറഞ്ഞു, എനിക്ക് പൂർണ്ണമായും വിശ്വാസമാണ്. അങ്ങനെയെങ്കിൽ ഇവരുടെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന അഭ്യർത്ഥന വെച്ചു. കാര്യങ്ങൾ എല്ലാം ചോദിച്ചറിഞ്ഞപ്പോൾ ആ സ്ത്രീ ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്, ഈ സഹോദരിക്ക് വേണ്ടി അനേകർ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളുടെ പള്ളിയിലും പ്രാർത്ഥിക്കുന്നുണ്ട്. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ രോഗി പതുക്കെ കണ്ണു തുറന്നു. സമീപത്ത് നിൽക്കുന്ന മാതാവിനെയും പിതാവിനെയും കുഞ്ഞുങ്ങളെയും തന്റെ ഭർത്താവിനെയും തിരിച്ചറിഞ്ഞു. ചില ദിവസങ്ങൾക്ക് ശേഷം പൂർണ്ണ ആരോഗ്യത്തോടെ അവർ ആസ്പത്രി വിട്ടു. നോക്കൂ, ഡോക്ടർമാരുടെ തന്നെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച സ്ഥാനത്ത് പ്രാർത്ഥനയിലൂടെ വെളിപ്പെട്ട ദൈവശക്തിയാണ് അവരെ സൗഖ്യമാക്കിയത്. നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കൂ, ഇന്നും യേശു രോഗികളെ സൗഖ്യമാക്കുന്നു. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് പറഞ്ഞിട്ട് യേശു ലാസറിനെ ഉയർപ്പിച്ചതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കും. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഏറ്റവും കഠിനമായ നിരാശയോടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മുഴങ്കാൽ മടക്കിയിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് കരുണ കാണിക്കണമേ. രോഗികളെ സൗഖ്യമാക്കണമേ. ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമേ. യേശു ക്രിസ്തുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.